കംപ്ലീറ്റ് ആയിട്ട് പൂർത്തിയാക്കാൻ സാധിച്ചു. നമ്മൾ വിചാരിച്ചിരുന്നത് നമ്മളിത് മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ്, സോറി, മാർച്ച് ഒന്നിന് മുൻപായിട്ട് നമുക്ക് ഇത് താക്കോൽദാനം നടത്തണമെന്നായിരുന്നു. ആ, ആ സമയത്തേക്ക് ചെറിയൊരു ലാഗിങ് വന്നത് കാരണം പറ്റിയില്ല. മാർച്ച് ഒന്നിന് ശേഷം ഇരുപത്തി ആറ് വരെ എക്സാം ആയതുകൊണ്ടുള്ള പെർമിഷന്റെ ബുദ്ധിമുട്ട് വന്നു. ഇലക്ഷനും വന്നതുകൊണ്ട് ജനപ്രതിനിധികൾക്ക് പൂർണ്ണമായ രീതിയിൽ ഇതിൽ പങ്കെടുക്കാനായിട്ട് സാധിച്ചില്ല.
ഒരു കിടക്കാടം അല്ലെങ്കിൽ ഒരു കിടപ്പാടം അല്ലെങ്കിൽ ഒരു വീട് അല്ലെങ്കിൽ ഒരു കൂര സ്വന്തമാക്കാൻ കൊതിക്കാത്ത ഒരു മനുഷ്യനുമില്ല. ജീവിതത്തിന്റെ നാൾവഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ വീണ് നിൽക്കുന്നവന് ആഹാരവും പാർപ്പിടവും സ്വപ്നമായി നിൽക്കുന്ന കാലം. അനുഭവിക്കാത്ത ഒരുത്തനും ആ അനുഭവം വെറും ഒരു കെട്ടുകഥയായി മാത്രമേ അനുഭവപ്പെടൂ എന്ന് ബെന്യാമിൻ പറഞ്ഞതുപോലെ നമുക്ക് വീടില്ലാത്തവന് മാത്രമേ അത് അതിന്റെ ദുഃഖം മനസ്സി അനുഭവിക്കുന്നവന് മാത്രമേ അതിന്റെ ദുഃഖം അറിയുകയും അതിന് ആയി ബന്ധപ്പെടുന്നവർക്ക് മാത്രമേ അതിന്റെ വേദനയെ തന്നിലേക്ക് സംവേദ സംവേദനിപ്പിച്ച് ഒരു അതിലായിത്തീരാൻ ഒരു എമ്പതിറ്റിക്കൽ അപ്രോച്ച്, ആ അപ്രോച്ചിലൂടെ സ്വന്തം മറ്റൊരുത്തന്റെ വേദന സ്വന്തം വേദനയിലേക്ക് കലർത്തിക്കൂട്ടി അത് സ്വന്തമാണ് എന്ന് തിരുത്തി മനസ്സിലാക്കി അതിനൊപ്പം പ്രവർത്തിക്കാനാവും. അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട് ഞാൻ പറയുന്നു, ഈ എൻ എസ് എസ് യൂണിറ്റിനും ഈ നടുവട്ട സ്കൂളിനും ഈ എൻ എസ് എസിൻ്റെ എല്ലാ ഭാരവാഹികൾക്കും രമ ടീച്ചറിനും ഗീത ടീച്ചറിനും ഉൾപ്പെടെ എല്ലാവരും ഒരു നിറഞ്ഞ കയ്യടി ഈ നിമിഷം കൊടുക്കണം. ജീവിതത്തിൻ്റെ മനോഹരമായ മുഹൂർത്തമാണ്. ജീവിതത്തിൻ്റെ മനോഹരമായ മുഹൂർത്തം എന്ന് പറഞ്ഞാൽ നല്ല ചടങ്ങുകളിൽ ഒരു നിരവധി നിരവധി ചടങ്ങുകളിൽ നമ്മൾ പങ്കെടുക്കാറുണ്ട്. പക്ഷേ ഇത്രയും വേദന നിറഞ്ഞ ഒരു ജീവിത സാഹചര്യത്തിൽ നിന്നും ഒരാളെ കൈ പിടിച്ചുയർത്തുന്ന ഒരു മുഹൂർത്തം, കൃഷ്ണനെ കാണാൻ ചെന്ന കുചേലന് കിട്ടിയ മുഹൂർത്തം, അതല്ലെങ്കിൽ സ്വന്തം ടീച്ചറിനാൽ ഉപേക്ഷിക്കപ്പെട്ട എഡിസന് കിട്ടിയ സ്വന്തം അമ്മയിൽ നിന്ന് കിട്ടിയ ആ കെട്ടിപ്പുണർന്നുള്ള അമ്മയുടെ ആ ഒരു സന്തോഷത്തിന്റെ മുഹൂർത്തം, അതിനെ കവച്ചു വെക്കുന്നൊരു മുഹൂർത്തമാണ് ഇവിടെ ഇപ്പോൾ നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഈ ചടങ്ങ്. ലോകത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ പലതുമുണ്ട്. ലോകത്തിൽ നൂറ്റി നാൽപ്പത് ദശലക്ഷം ആൾക്കാർക്ക് വീടില്ല എന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ മനസ്സിലാവില്ല. കേരളത്തില് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരത്തോളം ആൾക്കാർക്ക് സ്ഥലമുണ്ടെങ്കിലും വീടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല. കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ മൂന്നര ലക്ഷത്തോളം ആൾക്കാർക്ക് വീടില്ലാത്തവരായി അലയുന്നവരുണ്ട് എന്ന് പറഞ്ഞാൽ ആ പൊള്ളുന്ന യാഥാർത്ഥ്യത്തിലേക്ക് നമ്മളെ കണ്ടെത്താൻ വളരെ വൈകും. അപ്പോൾ